ശ്രീ ആം, രാജു പി നായർ, നിരന്തരമായ ജാഗ്രത കുറവ് ഇ പിക്ക് സംഭവിച്ചു എന്ന് വിലയിരുത്തിയിട്ടുള്ളത് പാർട്ടി തന്നെയാണ് പല വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ. ആർക്ക് ലാഭമുണ്ടാക്കുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ പറയുന്നത്. കോൺഗ്രസ് ആണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന് ആ, ഇടതുറപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റോൾ എന്താണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതിനുള്ള നിങ്ങളുടെ ഉത്തരം എന്താണ്? ഇനി ആർക്ക് ലാഭമുണ്ടാക്കുന്നു എന്ന ചിന്തയാണോ ആർക്ക് നഷ്ടമുണ്ടാക്കുന്നു എന്ന ചിന്തയാണോ ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഈ പറയുന്ന വിവാദങ്ങൾ പൊട്ടിവീഴാനുള്ള കാരണം? ശ്രീ രാജു പി നായർ.
മാധു, ഒന്നാമത്തെ കാര്യം, ഈ ഇപ്പോ ഇടത് നിരീക്ഷകൻ എന്നുള്ള ഒരു ലേബലിൽ, കാരണം അത് ലേബൽ എന്ന് പറയേണ്ടി വരും. സി പി എമ്മിന് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവർക്ക് മറുപടി പറയാൻ കഴിയാത്ത വിഷയങ്ങളിലെല്ലാം ഇത്തരത്തിൽ ആ ലേബലിൽ ആൾക്കാരെ വിട്ടിട്ട് സി പി എമ്മിന്റെ ഭാഷ്യം തന്നെ പറയിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ വന്നു. ഇപ്പൊ ഈ ചർച്ചകളിൽ ഇന്നലെ മുതൽ ഇത് സംബന്ധിച്ച ചർച്ചകളിൽ സി പി എം പ്രതിനിധികളെ അയക്കുന്നില്ല എന്നുള്ളത് തന്നെ ഇതിനകത്ത് എത്ര ആഴത്തിലുള്ള പ്രതിസന്ധിയിലാണ് അവർ ചെന്നുപെട്ടിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതല്ലെങ്കിൽ ഇ പി ജയരാജൻ പാലക്കാട് വരുന്നു, പ്രസംഗിക്കുന്നു, ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടും ആ ഒരു നറേറ്റീവ് പോലും ചാനലുകളിൽ വന്നിരുന്നു പറയാൻ സി പി എമ്മിന് ധൈര്യമില്ല. അത് തന്നെ എത്രമാത്രം പ്രതിസന്ധിയുടെ ആഴം എന്ന് പറയുന്നതാണ്. ഇപ്പൊ ഇവിടെ വന്ന് ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ ശ്രീ ഹസ്കർ ഏറ്റവും നല്ലൊരു സുഹൃത്തു കൂടിയാണ്, അദ്ദേഹം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ പറയാം കോൺഗ്രസ് ഗൂഢാലോചനയോട് ഈ നൂറ്റി എഴുപത്തി അഞ്ച് പേജിന്റെ ഈ ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതിയ ഏതെങ്കിലും ഈ പലചരക്ക് കടയിലെ പറ്റുപുസ്തകത്തിലായിരുന്നോ? അല്ല, എനിക്ക് സംശയം കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇദ്ദേഹം പലചരക്ക് കടയിലെ ഏതെങ്കിലും പറ്റുപുസ്തകത്തിലാണോ ഈ ആത്മകഥ എഴുതിയത് കോൺഗ്രസ് എടുത്തുകൊണ്ട് പോകാനായിട്ട്? ഡി സി ബുക്സ് എന്ന് പറയുന്ന മാധു, നമ്മളാർക്കും അത്ര വലിയ ഒരു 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 എന്താ പറയുക വിശ്വാസ്യതയില്ലാന്ന് തോന്നിക്കുന്ന സമീപനമൊന്നും ഡി സി ബുക്സിന്റെ അടുത്ത് ഏതെങ്കിലും അപ്രധാനമായ ഒരു പ്രസാധകന്റെ പേരാണ് പറയുന്നതെങ്കിൽ പിന്നെ നമുക്കത് വിശ്വസിക്കാമായിരുന്നു. ഈ E P Jayarajan E M S ഒക്കെ അദ്ദേഹത്തിന്റെ ആത്മകഥ പോലും ചിന്താ പബ്ലിക്കേഷൻസിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇ പി ജയരാജന് അത് പാർട്ടിയുടെ പ്രസാധക സ്ഥാപനമായ ചിന്താ പബ്ലിക്കേഷൻസിനെ ഏൽപ്പിക്കാതെ മറ്റാരെങ്കിലും ഏൽപ്പിക്കേണ്ടി വരുന്നത് തന്നെ പാർട്ടിയെ ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കാൻ പോകുന്ന കണ്ടന്റ് അതിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി ഡി സി ബുക്സ് ആയിട്ട് വരുന്നു. ഞാൻ ചോദിക്കട്ടെ മാധു, മാധു ഒരു ആത്മകഥ എഴുതുകയാണെങ്കിൽ മാധുവിന്റെ മുഴുവൻ കഥയും ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രസാധക സ്ഥാപനത്തിന് കൊടുക്കുവോ? അവർ പുസ്തകം അടിച്ചു വെക്കുവോ? ഇന്നലെ പുസ്തകം അടിച്ചു വെച്ചാണ്, ഇന്നലെ സ്റ്റോറുകളിൽ വരേണ്ടതായിരുന്നല്ലോ. അപ്പോ അങ്ങനെ ഡി സി ബുക്സ് പോലെ ഒരു വിശ്വസ്തമായിട്ടുള്ള സ്ഥാപനം ഇ പി ജയരാജൻ എഴുതി കൊടുത്ത് അവർ തമ്മിൽ കൃത്യമായ കരാറിൽ ഏർപ്പെട്ട് കൊണ്ടുള്ളതല്ലാതെ പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ അടിച്ചു എന്നാണ് നമ്മുടെ കണക്ക് കിട്ടുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ കരാറിന്റെ ഒരു കോപ്പി ഈ കരാറിന്റെ ഒരു കോപ്പി പബ്ലിഷ് ചെയ്താൽ വീണ്ടെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ ഇതുവരെ ഉണ്ടായ നഷ്ടം എല്ലാം.
ആ പുസ്തകം അടിച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടാവോ? ആരെയാണ് ഇവർ പറ്റിക്കാൻ ശ്രമിക്കുന്നത്?
അതെന്തുകൊണ്ടാണ് ഉണ്ടാകാതെ പോകുന്നത്? അവനവന്റെ സ്ഥാപനത്തിന് മുഴുവൻ ക്രെഡിബിലിറ്റിയെയും സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം ചോദ്യം ചെയ്യപ്പെടുകയാണ്.
അല്ല, അത് അതിന് ഡി സി ബുക്സിന്റെ അതിന്റെ കാരണം ഉണ്ടാവും.
അല്ല, പറയണ കേൾക്കൂ, ഡി സി ബുക്സ് അതിന്റെ കാരണമുണ്ട്. കാരണം ഒരു റെജീം, ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് തന്നെ പ്രതിസന്ധിയിലായി പോകുന്ന ഏറ്റവും നിർണായക ഘട്ടത്തിൽ വന്നിരിക്കുന്ന ഒരു സാധനം, ആ ഇ പി ജയരാജൻ അപ്പുറം മറ്റൊരു രാഷ്ട്രീയ ഇടപെടൽ കൊണ്ട് അവരോട് തൽക്കാലം ഇന്നത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഒരു വ്യവസായ സ്ഥാപനം, ഒരു ബിസിനസ് സ്ഥാപനം എന്ന നിലയിൽ അവരെ പിണക്കിക്കൊണ്ടില്ല, ഞങ്ങൾ ഇന്നത് ചെയ്യും എന്ന് പറയുന്ന ഒരു സമീപനം എടുക്കാൻ ചിലപ്പോൾ അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല.
അങ്ങനെ പറയുക മാത്രമല്ല, നിയമ നടപടിയിലേക്ക് പോവുകയും ചെയ്തല്ലോ.
ഞാൻ ചോദിക്കട്ടെ, അവർ കൊടുത്ത എക്സ്പ്ലനേഷൻ ഉണ്ടല്ലോ, ഇത് മാറ്റിവെക്കുന്നത്.
വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്, ഡി ജി പിക്ക് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ തട്ടുകേടുണ്ടാക്കുന്ന ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നേ.
മാധു മാധു ഞാൻ അതിലേക്ക് എത്താം. മാധു ഞാൻ അതിലേക്ക് എത്താം ഞാൻ അതിലേക്ക് എത്താം ഞാൻ പറയാം, എനിക്കൊരു അല്പസമയം തരൂ. നോക്കൂ, ഇപ്പൊ ഡി സി ബുക്സ് എന്താ അവരുടെ എക്സ്പ്ലനേഷനിൽ പറഞ്ഞത്? നിർമ്മിതിയിൽ കൊണ്ട് അതുകൊണ്ട് മാറ്റിവെക്കുന്നു. കണ്ടന്റിനെ സംബന്ധിച്ച് നിങ്ങളിത് പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ക്ലിയർ ആവും ഇല്ലേ? അപ്പൊ D C Books is damn sure, നൂറ് ശതമാനം അവർക്ക് ഉറപ്പുണ്ട് ഈ പുറത്തു വന്ന കണ്ടന്റ് തെറ്റല്ല എന്ന് ഉറപ്പുണ്ട്. അത് ഇ പി ജയരാജനുമായിട്ടുള്ള കരാർ തന്നെ ആയിരിക്കണം എന്ന് ഞങ്ങൾ വായിച്ചെടുക്കുകയാണ്. ഇനി നോക്കൂ, ഡി സി ബുക്സ് ഇത് പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി, ഇത് അല്ലെങ്കിൽ ഈ ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി ഈ കരാർ പുറത്തുവിട്ടാൽ ഡി സി ബുക്സിനെ സംബന്ധിച്ചോളം വിശ്വാസ്യതയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇല്ലേ? ഇ പി ജയരാജൻ എന്താ ചെയ്തിരിക്കുന്നത്? ഇ പി ജയരാജനെ ശ്രീ ഹസ്കർ നിഷ്കളങ്കനായ രാഷ്ട്രീയ പ്രവർത്തകൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിഷ്കളങ്കതയൊക്കെ നമുക്ക് അറിയാവുന്ന കേസാണ്. എത്രയോ പ്രാവശ്യം നിഷ്കളങ്കമായിട്ട് ഞാനും രാജീവ് ചന്ദ്രശേഖറുമായിട്ട് യാതൊരു ബിസിനസ് ബന്ധമില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ നിഷ്കളങ്കത അല്പം കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് മാറ്റിവെച്ചിട്ട് എന്റെ ഭാര്യയും രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയുമായിട്ട് ബിസിനസ് ഉണ്ട് എന്ന് പറഞ്ഞു. പ്രകാശ് ജാവ്ദേക്കറിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, പച്ചക്കള്ളം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് ദിവസമായപ്പോ നിഷ്കളങ്കത അല്പം മാറ്റി വെച്ചു പറഞ്ഞു, ശരിയാണ്, അതിലേക്കൂടെ പോയപ്പോ എന്റെ വീട്ടിൽ കയറി വന്നു, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം ഇതിനു വേണ്ടി തെരഞ്ഞെടുക്കുന്നത് വളരെ കൃത്യമായി ഈ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുക എന്ന ഉദ്ദേശത്തോട് തന്നെയാണ്. രണ്ടു ചുവട് മുന്നോട്ട്, അത് കഴിയുമ്പോ പാർട്ടിക്ക് വഴങ്ങാൻ വേണ്ടി ഒരു ചുവട് പിന്നോട്ട്. മാധു, ഞാൻ ചോദിക്കട്ടെ, ഇ പി ജയരാജൻ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പ്രതിസന്ധിയിൽ ആക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉദ്ദേശമെങ്കിൽ അത് നടന്നു കഴിഞ്ഞില്ലേ മാധു? അത് നടന്നു കഴിഞ്ഞല്ലേ? അതുകൊണ്ടാണല്ലോ ഞാനും മാധു ഉൾപ്പെടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഈ പാർട്ടിയെ ഒരു തെരഞ്ഞെടുപ്പ് ദിവസവും പാലക്കാട് അടുത്ത ഏഴ് ദിവസത്തെ ചർച്ചയും ആ സ്ഥാനാർത്ഥിയുടെ ക്രെഡിബിലിറ്റി ഉൾപ്പെടെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം വലിയ അൻപ പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കാൻ ഇ പി ജയരാജന് കഴിഞ്ഞു. ഇനി എന്താ, ഇനി ഒരു ഒരു ചുവട് പിന്നോട്ട് വെക്കണം. ആ ഒരു ചുവട് പിന്നോട്ട് വെച്ചതാണ് ഇന്ന് ഈ പറഞ്ഞത് മുഴുവൻ. ഒരു സംശയം വേണ്ട, മാധു എഴുതി വെച്ചോളൂ.
ശരി,
ഇരുപതാം തീയതി കഴിയുമ്പോൾ ഇതെല്ലാം ഇ പി ജയരാജൻ ഓണപ്പ് ചെയ്യും. പിന്നെ അന്വേഷണം, ഞാൻ ചോദിക്കട്ടെ, എന്താ അന്വേഷണം? എസ് ഐ ടി എന്ത് അന്വേഷണം നടത്താൻ പോണ ഇതിനകത്ത്? ഇത് കോപ്പിറൈറ്റ് വയലേഷൻ അല്ലേ? കോപ്പിറൈറ്റ് വയലേഷൻ ഒരു സിവിൽ കേസ്. ഞാൻ ചോദിക്കട്ടെ, ഇ പി ജയരാജൻ നാളെ ഒരു നൂറ് കോടി രൂപ ഈ പാർട്ടിയെയും ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യവും അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയും എല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ ഡി സി ബുക്സ് യാതൊരു ഇതുമില്ലാതെ, ഒരു എഗ്രിമെന്റും ഇല്ലാതെ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആത്മകഥ പ്രസിദ്ധീകരിച്ചു പറഞ്ഞ് നൂറ് കോടി രൂപയുടെ ഒരു കേസ് കൊടുത്താൽ, കോപ്പിറൈറ്റ് വയലേഷൻ കേസ് കൊടുത്താൽ ഡി സി ബുക്സ് കൊടുക്കേണ്ടി വരൂലേ? നൂറ് കോടി രൂപ അല്ലെങ്കിൽ ഇവർ പറയുന്ന പൈസ കൊടുക്കുന്ന ഒരു ഇതിന് ഡി സി ബുക്സ് നിൽക്കുവോ? നമ്മൾ എവിടെ, നമ്മൾ എന്താ സംസാരിക്കുന്നത്? നമുക്കൊരു ഒരു ചെറിയ ലോജിക്ക് വെച്ച് വേണ്ടേ നമുക്ക് സംസാരിക്കാൻ. ആ ഉറപ്പാണല്ലോ തന്റെ കയ്യിലെല്ലാം ഉണ്ട് എന്ന് ഉറപ്പുകൊണ്ടാണല്ലോ ഡി സി ബുക്സ് പറയുന്നത് ഞങ്ങൾക്ക് യാതൊന്നുമില്ല, ഇത് തെരഞ്ഞെടുപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഇതിന്റെ കണ്ടന്റ് എന്താണെന്ന് അറിയും എന്ന് പറയുന്നത് കൊണ്ടല്ലേ?
ആ കണ്ടന്റിൽ സംശയമില്ല എന്ന് പറയുന്നത്. ശരി ശരി ശ്രീ രാജു പി നായർ, ഞാൻ ആ, അങ്ങിലേക്ക് മടങ്ങി വരാം. ശ്രീ ഓക്കെ.